നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തൻ്റേതായ ഒരു സമയം തെളിയുമെന്ന ശുഭപ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanju samson. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറി ഒൻപത് വർഷത്തോളം പിന്നിട്ടിട്ടും സഞ്ജുവിന് ടീമിൽ സ്ഥാനം ഉറ ഉറപ്പായിട്ടില്ല. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇടയ്ക്ക് വന്നു പോകുന്ന അതിഥി മാത്രമാണ് സഞ്ജു. കോച്ചുമാർ പലരും മാറി മാറി വന്നിട്ടും സഞ്ജുവിൻ്റെ കരിയർ ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. മുൻ ഇതിഹാസ നായകൻ rahuldravid രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ അവസാനത്തോടെ കോച്ചായി എത്തിയപ്പോൾ സഞ്ജുവിൻ്റെ കഷ്ടകാലം തീരുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം സഞ്ജുവിൻ്റെ കരിയർ വളർച്ചയിൽ നിർണായക റോളാണ് ദ്രാവിഡ് വഹിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പരിശീലിപ്പിച്ചപ്പോഴും തുടർച്ചയായ അവസരങ്ങൾ മലയാളി താരത്തിന് കിട്ടിയില്ല. ഇതോടെ ദ്രാവിഡാണ് സഞ്ജുവിൻ്റെ വില്ലനെന്നും നേരത്തെ തന്നെ അടി അടുത്തറിയാമായിരുന്നിട്ടും മതിയായ അവസരങ്ങൾ നൽകുന്നില്ല എന്നും പലരും കുറ്റപ്പെടുത്തുകയുണ്ടായി. പക്ഷേ സഞ്ജുവിൻ്റെ അന്താരാഷ്ട്ര കരിയറിലെ യഥാർത്ഥ വില്ലൻ അദ്ദേഹമല്ല എന്നതാണ് സത്യം. മറിച്ച് ക്യാപ്റ്റൻ rohitsharmaയാണ് ശരിക്കുള്ള വില്ലൻ. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണമാണ് സഞ്ജു പലപ്പോഴും തഴയപ്പെടാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലായിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ കോച്ചായി rahuldravid എത്തിയത്. ടി ട്വൻ്റി ലോകകപ്പിന് ശേഷം രവിശാസ്ത്രി പടിയിറങ്ങിയതോടെയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കത്തിൽ സഞ്ജു സാംസണെ പുകഴ്ത്തി ദ്രാവിഡ് സംസാരിച്ചിരുന്നതാണ്. പ്രതിഭാശാലിയായ താരമാണ് സഞ്ജു എന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഈ വാക്കുകൾ ആരാധകരെയും ആവേശത്തിലാക്കിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷവും ഋഷഭ് പന്തിനും ഇഷാൻ കിഷനുമെല്ലാം തുടർച്ചയായ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. ഇതിനെല്ലാം പിന്നിൽ ക്യാപ്റ്റൻ rohitsharmaയുടെ പ്രത്യേക താല്പര്യം തന്നെയായിരുന്നു. ഇരുവരോടും രോഹിത്തിന് പ്രത്യേക വാത്സല്യവും അടുപ്പവും ഉണ്ട്. ഈ കാരണത്താൽ തന്നെ സഞ്ജുവിനെ മനഃപൂർവ്വം അദ്ദേഹം ഒതുക്കുകയും ചെയ്തു. രോഹിത് ശർമ്മയ്ക്ക് ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ എന്നിവരുമായുള്ള അതേ അടുപ്പവും വാത്സല്യവുമാണ് സഞ്ജു സാംസണോട് രാഹുൽ ദ്രാവിഡിനുള്ളത്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു ട്രയൽസിനായി എത്തിയപ്പോൾ അദ്ദേഹമായിരുന്നു ടീം ക്യാപ്റ്റൻ. അന്ന് നെറ്റ്സിൽ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രകടനത്തിൽ ആകൃഷ്ടനായ ദ്രാവിഡ് തന്നെയാണ് ടീമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. സഞ്ജുവിൻ്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ഇത് തന്നെയായിരുന്നു. ദ്രാവിഡിന് കീഴിൽ റോയൽസിൽ വളർന്നുവെന്നതിനാൽ തന്നെ വലിയ ബഹുമാനവും സ്നേഹവുമാണ് മലയാളി താരത്തിന് ദ്രാവിഡിന്മേലുള്ളത്. സഞ്ജുവിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ താരവും ദ്രാവിഡ് തന്നെയായിരുന്നു എന്നത് ഇത് അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ കോച്ചായിരുന്നപ്പോഴും ടീം സെലക്ഷനിൽ ദ്രാവിഡിനേക്കാൾ സ്വാധീനമുണ്ടായിരുന്നത് രോഹിത് ശർമ്മയ്ക്കാണെന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. ഈ കാരണം കൊണ്ട് തന്നെ തനിക്ക് പ്രിയപ്പെട്ട ശിഷ്യനായിട്ടും സഞ്ജുവിന് ദേശീയ ടീമിൽ മതിയായ അവസരങ്ങൾ നേടിക്കൊടുക്കാൻ ദ്രാവിഡിന് സാധിച്ചതുമില്ല. അതുമാത്രമല്ല, വ്യക്തിബന്ധങ്ങൾ ഒരിക്കലും ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ലാത്തയാൾ കൂടിയാണ് rahuldravid. ഇതും സഞ്ജുവിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. ഇതോടെ ഋഷഭിനും ഇഷാനും വേണ്ടി രോഹിത് വാദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും മറിച്ചൊരു അഭിപ്രായം വന്നിട്ടുണ്ടാകില്ല എന്നതും ഉറപ്പായ കാര്യമാണ്.